നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണല്ലേ, ഒരു കാലത്ത് നമ്മളെ ഉസ്താദുമാരെ തല്ലാൻ വേണ്ടി ലീഗിന്റെ ഗുണ്ടകളെ തെരുവിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു. പുത്തനൈ ഫൈസി അതാ പറഞ്ഞതേ, ലീഗിന്റെ കുട്ടികളും ഞങ്ങളൊക്കെ പാടെ കൂടി കൂറ്റമ്പാറ ഉസ്താദിനെ ആട്ടി വിട്ടു. എന്തൊരു ലാഘവത്തോടെ ഒരു മൂലയര് തലി കെട്ടി പ്രസംഗിച്ചത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ആ പ്രസംഗം മൂപ്പര് പ്രസംഗിക്കുമ്പോ ഈമാനുള്ളവരെ കൽബ് പടക്കുകയാണ്. അന്ന് ഇവര് ചെയ്തു കൂട്ടിയ സംഗതികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ രൂപത്തിലാണ് അന്ന് ചേളാരിക്കാരും ലീഗാരും സുന്നികളോട് പെരുമാറിയത്. ഈ എട്ടൊമ്പത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ ഇവര് കൊന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. കെ ടി സി ഖാദറിന്റെ തലയോട്ടിയിലേക്ക് മൂർച്ചല്ലാത്ത കമ്പിപ്പാര അടിച്ചു കയറ്റുമ്പോ യൂത്ത് ലീഗിന്റെ മുസ്തഫ എന്ന് പറയുന്ന ആ ലീഗാരനെ കമ്പിപ്പാര അടിച്ചു കയറ്റുമ്പോ കെ ടി സി ഖാദർ ചോദിക്കാ, മുസ്തഫ എന്തിനാണ് എന്നെ കൊലപ്പെടുത്തുന്നതെന്ന് ചോദിച്ചപ്പോ സമുദായ പാർട്ടിന്റെ പച്ചപ്പതാക എന്റെ തലയോട്ടിയിലിരിക്കട്ടെ എന്ന് കെ ടി സി ഖാദറിന്റെ തലയോട്ടിയിലേക്ക് കമ്പിപ്പാര അടിച്ചു കയറ്റി കൊലപ്പെടുത്തിയ ഈ ധിക്കാരികള് ആലോചിച്ച് നോക്കണം. കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞുവിനെ റമദാനിലെ പച്ചപ്പകലിലെ അടിവയറ്റിലേക്ക് കടാര കുത്തിയിറക്കി കൊലപ്പെടുത്തിയ ഈ കൂട്ടര്. കുറ്റിമൂച്ചിയിലെ അബ്ദുക്ക നിസ്കരിക്കാൻ നിൽക്കുമ്പോ നിസ്കരിച്ചു അജ് എന്നിട്ട് ബാ എന്ന് പറഞ്ഞ് വലിച്ചു കൊടുന്ന് ആഞ്ഞാഞ്ഞ് വെട്ടി മുളകും പൊടി ഇട്ടു ബലേ ഈ ധിക്കാരികള്. കിടങ്ങയത്തെ കുട്ടിക്ക സ്വന്തം മക്കൾക്ക് ഇറച്ചി മേടിച്ചാൻ വേണ്ടി വെള്ളിയാഴ്ച ഇറച്ചിക്കടിയിൽ പോയി ഇറച്ചി മേടിച്ച് തിരിച്ചു വരുമ്പോ മരത്തിന് മറവിൽ നിന്നുകാണ്ട് തേങ്ങ പൊളിച്ചണ കമ്പിപ്പാര കൊണ്ട് കുട്ടിക്കാന്റെ തലക്കടിച്ച് കൊലപ്പെടുത്തിക്ക ഈ ധിക്കാരിയാള്. ആലോചിച്ച് നോക്കണം, ചില്ലറ വിഷയ. അതുപോലെ മഞ്ചേരിയിലെ അബുഹാജി, എല്ലാരും ഒരുമിച്ച് പോകുന്ന നാട്ടിലുള്ള ഒരു മദർസന്റെ പരിപാടിക്ക് S K S S F സിന്ദാബാദ് എന്നുള്ള പാട്ടിട്ടപ്പോ നാട്ടിലെ നല്ലവരായ കാരണന്മാര് അബുഹാജി പറഞ്ഞു, മക്കളെ നമ്മൾ ഐക്യത്തോടെ പോണ മഹല്ലാണ്, ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഘടനന്റെ പാട്ട് ഏത് സംഘടനന്റെ വേണ്ട, അതിന് പകരം നിങ്ങൾ ഖുർആൻ ഇട്ടാളി. എടാ ഖുർആനാ അവിടെ ഇടേണ്ടത് എന്ന് ചോദിച്ച് ലീഗാർ എസ് കെക്കാരെ അബുഹാജിനെ വല് തച്ചു. അങ്ങനെ അറ്റാക്കായി അബുഹാജി മരിച്ചു. കഴിഞ്ഞില്ല, പിന്നെ വല് പോയത് മണ്ണാറക്കാട്ടിക്ക. നൂറുദ്ദീനും ഹംസക്ക ഒരുപാട് മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ പാവങ്ങളുടെ അത്താണിയായ നൂറുദ്ദീനും ഹംസക്കയും ആ നൂറുദ്ദീനെയും ഹംസക്കയെയും ഇരുളിന്റെ മറവിൽ ചർച്ച ചെയ്യാനാണ് തീരുമാനമാക്കി നമുക്ക് ആ വിഷയം നമുക്ക് പരിഹരിക്കാന്നൊക്കെ പറഞ്ഞു പോയി പത്തിരുപത്തഞ്ചെണ്ണം ആ കുഞ്ഞു ഹംസയെയും നൂറുക്കനെയും വെട്ടി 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 എത്രയോ വെട്ടുകള് ആർ എസ് എസ്കാർ കൂടി അങ്ങനെ വെട്ടിയത് നമ്മൾ കേട്ടിട്ടില്ല, അത്ര വെട്ടി. മാത്രമല്ല മരണത്തിന്റെ വെപ്രാളത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് തുള്ളി വെള്ളം തരുമെന്ന് ചോദിച്ചപ്പോ തൊള്ളയിലേക്ക് മൂത്രം ഒഴിച്ചു കൊടുത്ത ഈ ലീഗുകാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതൊക്കെ ലീഗുകാരെന്നെ പിന്നീട് വെളിപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്ന സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു എസ് കെക്കാരന് എസ് കെ മൂത്ത് തലി കയറിയാണ്ട് അവിടുത്തെ ലീഗുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഈ കൊലപാതകത്തിൽ പങ്കുള്ള ഈ കൊലപാതകത്തിന്റെ പ്രതിയായ അജു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വെളിപ്പെടുത്തുകയാണ്. ഓ എസ് കെ തലയിൽ കയറ്റിയാണ്ട് അങ്ങനെ ഉണ്ടായതാണ് ഈ കൊലപാതകം എന്നൊക്കെ പറഞ്ഞ് പത്തിരുപത്തഞ്ചെണ്ണപ്പ സെൻട്രൽ ജയിലിൽ ഉണ്ട തിന്ന് നിൽക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയില്ലേ? ആ നൂറുദ്ദീനെയും കുഞ്ഞു ഹംസക്കയെയും ആ ഞാഞ്ഞു വെട്ടി തുള്ളി വെള്ളം തരുമെന്ന് ചോദിച്ചപ്പോ തൊള്ളയിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തിക്കുക. ഒരു ആർ എസ് എസ് ആർ ഇങ്ങനെ ചെയ്തത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. എത്രയോ കൊലപാതകങ്ങള് ആർ എസ് എസ്സുകാർ നടത്തിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്തത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. തൊള്ളയിലേക്ക് മൂത്രം ഒഴിച്ചു കൊടുത്തിക്കുക. സമുദായത്തിന്റെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന സമുദായത്തിന്റെ വെള്ളരിപ്രാവുകളാണെന്നൊക്കെ പറയുന്ന ഈ ലീഗ് കാബാലികർ ചെയ്ത സംഗതി അത്. കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇവർ പിന്നെ പോയത് കാസർഗോട്ടേക്ക. അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ ഒറ്റ കുത്തുകൊണ്ട് ഈ എസ് കെക്കാരൻ ഇർഷാദ് എന്ന് പറയുന്ന യൂത്ത് ലീഗുകാരനും എസ് കെക്കാരനുമായ ഇർഷാദ് ഒറ്റ കുത്തുകൊണ്ട് കൊലപ്പെടുത്തി കത്തിയൂരുമ്പോ അള്ളാഹ് എന്നുള്ള വിളിയാണ് അബ്ദുറഹ്മാൻ ഔഫ് വിളിച്ചത് എന്ന് ഇവൻ തന്നെ പിന്നെ പറയാ. ആലോചിച്ച് നോക്കണം. ഈ ധിക്കാരികളെ ഇവർക്ക് കിട്ടണ്ടേ? ചേളാരിക്കാർക്ക് കിട്ടണ്ടേ? അതും എങ്ങനെ കിട്ടണത്? ഇവര് ആരെയാണോ തല്ലാൻ ഉപയോഗിച്ച് അവരെ കൊണ്ടുതന്നെ ഇവരെ നേതാക്കന്മാർക്കും പണ്ഡിതന്മാർക്കും എല്ലാവർക്കും ലീഗിനെ കൊണ്ട് തന്നെ കിട്ടുകയാണ്. നീതി നടപ്പിലാകുകയാണ് എന്നുള്ള എനിക്കിങ്ങനെ തോന്നിപ്പോവുകയാണ് ഇത് കാണുമ്പോ. കാരണം അതിനു മാത്രം അല്ല, അതിലേറെ അക്രമങ്ങൾ ചെയ്ത ഈ കാബാലികരാണ് ഈ ചേളാരി ലീഗുകാര്. അതുകൊണ്ട് ഇവർക്ക് ഇപ്പൊ ഒന്നും രണ്ടും അടി കിട്ടിയാലൊന്നും അത് മാണ്ടില്ലേനും, അത് കമ്മിനെ എന്താണ് ഏയ് അങ്ങനൊന്നും ആകണ്ട, അതിലൊന്നും താല്പര്യച്ചില്ല ഞാൻ പറയണില്ല. കാരണം ചേളാരിക്കാരും ലീഗുകാരും ചെയ്ത തമ്മാടിത്തരം ഷാജഹാന് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ.